സെറ്റിനെ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? SET Exam അല്ലേ? നെറ്റ് എക്സാം പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു എക്സാമാണ് SET Exam. SET Exam എന്നൊരു ബാലികേറ മലയാണ്, അങ്ങനെയാണ് നമ്മൾ പലരെയും വിചാരം അല്ലേ? പക്ഷേ ഏതൊരു ബാലികേറ മലയെയും നമുക്ക് പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷണൽ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ബാലികേറ മല താണ്ടാൻ പറ്റും. കഴിഞ്ഞ SET Exam നമ്മൾ നടന്നു. ആ കഴിഞ്ഞ സെറ്റ് എക്സാമിൽ നിന്ന് ഈ വരുന്ന സെറ്റ് എക്സാമിലേക്ക് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ? പുതുതായിട്ട് വന്ന ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം എന്തെങ്കിലും മാറ്റങ്ങളോ അല്ലെങ്കിൽ പരിഷ്കാരങ്ങളോ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലോ അങ്ങനെ വല്ലതും ഉണ്ടോ നമുക്കറിയണ്ടേ? കൂടാതെ എങ്ങനെ പഠിക്കണം അല്ലേ? SET Exam പഠിക്കുന്ന സമയത്ത് നമ്മൾ പറയേണ്ട കാര്യമാണ്, കൂടുതൽ ഫോർമലായിട്ട് നമ്മൾ പഠിക്കണം. നല്ലൊരു ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ട്, നല്ല അല്ലെങ്കിൽ SET Exam എഴുതിയ ഒരുപാട് അനുഭവ സമ്പത്തുള്ള അധ്യാപകരുടെ ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ട് പ്രോപ്പറായിട്ട് ഗൈഡ് ലൈൻസ് കിട്ടിയിട്ട് നമ്മൾ പഠിക്കണം. അങ്ങനെയൊക്കെ പ്രോപ്പറായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവാം? സെറ്റ് എത്രയും പെട്ടെന്ന് കയ്യിൽ സെറ്റാക്കാൻ വേണ്ടി സാധിക്കും. ഈ സെറ്റ് എക്സാമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും അല്ലേ? എങ്ങനെയാണ് സെറ്റിന് പഠിക്കേണ്ടത്? എത്ര സമയം ഒരു ദിവസം നമ്മൾ മാറ്റി വെക്കണം? ഓരോ സബ്ജക്റ്റിനും എത്ര മാറ്റി വെക്കണം? ജനറൽ പേപ്പറിന് വേണ്ടിയിട്ട് പ്രത്യേക സമയം അല്ലെങ്കിൽ സബ്ജക്റ്റ് പേപ്പറിന് വേണ്ടി പ്രത്യേക സമയം, ഇങ്ങനെ രണ്ടും മാറ്റി വെക്കണോ? ആദ്യം ഏത് പഠിച്ചു തുടങ്ങണം? പുതിയ സിലബസ് വന്നിട്ടുണ്ടോ? ആ സിലബസ് പ്രകാരം ഓരോ ഏരിയക്കും കിട്ടുന്ന മാർക്ക് എത്രയാണ്? പുതിയ എന്തെങ്കിലും ചേഞ്ചസ് സെറ്റ് എക്സാമിനുണ്ടോ? ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ SET Exam എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിയുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഈ എക്സാംസിനെ പറ്റി കൂടുതൽ അറിയാനും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസിനെ നമുക്ക് പരിഹരിക്കാനും വേണ്ടിയിട്ട് സെറ്റ് എക്സാമുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യൻസിനും പരിഹാരവുമായി ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ഏഴ് മണിക്ക് ഒരു ഫ്രീ വെബിനാറുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ ഫ്രീ വെബിനാറിന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണിക്കുന്ന ഗൂഗിൾ ഫോമിൽ ഫില്ലപ്പ് ചെയ്യുക.